വർക്കല കാപ്പിലിൽ നട്ടുച്ചയ്ക്ക് വീട് കുത്തി തുറന്ന് വൻ മോഷണം നടത്തിയ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഉൾപ്പെടെ രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി. വർക്കല കാപ്പിൽ സ്വദേശിയായ കൃഷ്ണഭവനിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള സായി കൃഷ്ണനും സുഹൃത്തായ പത്താം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് പോലീസിന്റെ പിടിയിലായത്. വർക്കല കാപ്പിൽ പണിക്കക്കുടി വീട്ടിൽ അറുപത്തിയൊൻപത് വയസ്സുള്ള ഷാജഹാന്റെ വീട്ടിലാണ് നട്ടുച്ച സമയത്ത് മോഷണം നടന്നത്. ജനുവരി ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെ വീട്ടിൽ നിന്നും ഇറങ്ങി പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ് രണ്ട് മണിയോടെ ഷാജഹാൻ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. തുടർന്ന് ഷാജഹാൻ അയിരൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
അത് ഞാൻ കുളിക്കാൻ പള്ളിയിൽ പോകാൻ കുളിക്കാനായിട്ട് കുളിപ്പുരകത്ത് കയറിയപ്പോഴേ ഈ എടുത്ത ചെറുക്കൻ മതിലിൻ്റെ വെളിയിൽ ഇതുപോലെ വന്ന് നിന്നിട്ട് ചോദിച്ച് കുളിച്ചിട്ടവിടെ പോകണമെന്ന്. ഞാൻ പറഞ്ഞു പള്ളിയിൽ പോകണ്ട, ഇത്രേ പറഞ്ഞുള്ളൂ. പിന്നെ എങ്ങനെ അകത്ത് കയറിയെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്ന് വീട്ടിലാളില്ലാത്തതുകൊണ്ട് ഹോട്ടലിൽ പോയി ഉണ്ട് ഉണ്ടിട്ട് തിരിച്ചു ഇവിടെ വന്ന് വന്നപ്പോൾ എൻ്റെ അടുക്കളയുടെ കതക് തുറന്ന് കിടക്കുന്നു. അങ്ങനെ പെരേക്കറി നോക്കിയപ്പം പൈസയും പോയി മോതിരവും പോയി എല്ലാം മാല മാലയെല്ലാം പോയി. ആ സെക്കൻഡിൽ തന്നെ അവരുടെ വീട്ടിൽ ചെന്ന് ഒരു വല്ലാത്ത പെണ്ണുങ്ങൾ തന്നെ അവളൊന്നും കേൾക്കൂല. അവൻ എവിടെയെങ്കിലും മോട്ടിച്ചെന്നും പറഞ്ഞ് എൻ്റെ മോനെ കള്ളനാകുന്നു അവൻ്റെ ഉമ്മാക്ക. അപ്പം അവിടെ വന്ന് രാത്രി ഞാനവിടെ നിൽക്കുമ്പോൾ അവനെ കൊണ്ടുവന്നപ്പോൾ അവർക്ക് വിശ്വാസമായി. വേറെ ഒരു ഇടത്താണ് ഈ പെണ്ണുങ്ങൾ ഒരു എൻ്റെ മാലയ്ക്ക് പകരം അവരെ കഴുത്തിൽ കിടന്ന തുരുമ്പെടുത്ത മാല സാറിന് കാണിച്ചു കൊടുത്തു. സാറെന്നെ വിളിച്ച് സ്വർണം മോതിരമായാലും മാല ഡ്യൂപ്ലിക്കേറ്റ് വന്നു. ഞാൻ പറഞ്ഞില്ല സാറേ, സ്വർണം ഒറിജിനൽ സ്വർണമാണ്.
വയോധികനിൽ നിന്നും വിവരങ്ങൾ മനസ്സിലാക്കിയ പോലീസ് പത്താം ക്ലാസ് വിദ്യാർത്ഥിയെക്കുറിച്ചുള്ള വിവരവും മനസ്സിലാക്കി. തുടർന്ന് കുട്ടിയെ ചുറ്റിപ്പറ്റി അന്വേഷണം നടത്തുകയും തുടർന്ന് കുട്ടിയെ ചോദ്യം ചെയ്തതിൽ നിന്നും തന്റെ സുഹൃത്ത് സായി കൃഷ്ണനുമായി മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഞെട്ടിക്കുന്ന മോഷണ വിവരങ്ങളാണ് പോലീസിനോട് വെളിപ്പെടുത്തിയത്. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: പത്താം ക്ലാസ് വിദ്യാർത്ഥി സ്കൂളിൽ നിന്നും വരുന്ന വഴി വയോധികനെ കാണുകയും അയാളുമായി കുശലം പറയുകയും അന്വേഷണത്തിൽ വയോധികൻ പള്ളിയിൽ നമസ്കരിക്കാൻ പോയ വിവരം മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് വീട്ടിൽ മറ്റാരുമില്ല എന്ന് മനസ്സിലാക്കിയ വിദ്യാർത്ഥി വീടിന്റെ പിൻവാതിൽ കുത്തി തുറന്ന് വീട്ടിനുള്ളിൽ പ്രവേശിക്കുകയും മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും അൻപതിനായിരം രൂപയും കവർന്ന് എടുക്കുകയുമായിരുന്നു. മോഷ്ടിച്ചെടുത്ത പണം ഉപയോഗിച്ച് വർക്കലയിലെ ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നും പുത്തൻ മൊബൈൽ ഫോൺ വാങ്ങുകയും പുത്തൻ വസ്ത്രങ്ങൾ മേടിക്കുകയും ചെയ്തു. തുടർന്ന് തന്റെ സുഹൃത്തായ സായി കൃഷ്ണനെ വിളിച്ചു വരുത്തി മോഷണ വിവരം അറിയിക്കുകയായിരുന്നു. അതിനുശേഷം രണ്ടര പവൻ മാലയും ഒരു പവന്റെ മോതിരവും വിദ്യാർത്ഥിയെ ഏൽപ്പിച്ചു. അയാൾ സ്വർണ്ണമോതിരം വർക്കലയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച് കിട്ടിയ വിഹിതം തന്റെ കാമുകിക്കും മറ്റൊരു വിഹിതം വിദ്യാർത്ഥിക്കും നൽകി. സ്വർണമാല പ്രതി വീട്ടിൽ ഒളിപ്പിച്ച ശേഷം അത് സ്വർണമല്ല എന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയും ചെയ്തു. പോലീസ് പ്രതിയെ സ്വർണ്ണപ്പണയ സ്ഥാപനത്തിലെത്തിച്ച് സ്വർണ്ണപ്പണയം കണ്ടെടുത്തു. അയിരൂർ പോലീസ് വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിൽ ബാത്റൂമിനകത്ത് ടവൽ ഹോളിനകത്ത് ഒളിപ്പിച്ചു വെച്ച സ്വർണമാലയും പ്രതി പോലീസിന് എടുത്തു നൽകി. വിദ്യാർത്ഥിയുടെ വീടിന്റെ സമീപത്ത് നിന്നും ഒളിപ്പിച്ച നിലയിൽ പുതിയ മൊബൈൽ ഫോണും പുതുവസ്ത്രങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അയിരൂർ എസ് എച്ച് ഒ ശ്യാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ നടപടികൾക്ക് ശേഷം ജുവനൈൽ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. News desk, Varkala media.